പുൽവാമയ്ക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ജമ്മു കാശ്മീരിലെ pahalgamിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ 27 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ട്രെക്കിങ്ങിന് മേഖലയിലേക്ക് പോയവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇവിടേക്ക് കൂടുതൽ സുരക്ഷാ സേനാംഗങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ 2019 ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് pahalgamിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജിദ്ദയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഫോണിൽ സംസാരിക്കുകയും ഉചിതമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭീകരാക്രമണം നടന്ന സ്ഥലം സന്ദർശിക്കാനും പ്രധാനമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമിത്ഷാ ഇപ്പോൾ ശ്രീനഗറിലേക്ക് പുറപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ എ തായിബ അനുകൂല സംഘടനയായ the resistance front ഏറ്റെടുത്തു. ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമിത്ഷാ ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ തിരിച്ചടി നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവത്തെക്കുറിച്ച് വീഡിയോ കോൺഫറൻസിംഗിലൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. എല്ലാ ഏജൻസികളുമായും അടിയന്തര സുരക്ഷാ അവലോകന യോഗം നടത്താൻ ഉടൻ ഞാൻ ശ്രീനഗറിലേക്ക് പോകുമെന്നായിരുന്നു അമിത്ഷാ അറിയിച്ചത്. അജ്ഞാതരായ തോക്കുധാരികൾ വിനോദസഞ്ചാരികൾക്ക് അടുത്തു വന്ന് വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രമേ ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ സാധിക്കൂവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുന്നതിനായി അധികൃതർ മേഖലയിലേക്ക് ഹെലികോപ്റ്റർ അയച്ചിട്ടുണ്ട്. അതേസമയം ആക്രമണം നടത്തിയത് ചില പാകിസ്ഥാൻ ഭീകരരാണെന്ന് BJP നേതാവ് രവീന്ദർ റെയ്ന പറയുന്നു. ജമ്മു കാശ്മീരിലെ pahalgamിൽ രാജസ്ഥാനിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ വൻ ഭീകരാക്രമണത്തിന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുകയാണ്. ഉച്ചയ്ക്ക് pahalgamിൽ ഒരു ടൂറിസ്റ്റ് റിസോർട്ടിന്റെ മുകളിൽ പുൽമേടുകളിൽ വെടിയൊച്ചകൾ കേട്ടതായി പറയപ്പെടുന്നുണ്ട്. വെടിയൊച്ച കേട്ടതിനെ തുടർന്ന് pahalgam tourist ടൗണിലെ ബൈസാരൻ പുൽമേടുകളിലേക്ക് സുരക്ഷാ സേന എത്തുകയായിരുന്നു. അതേസമയം ആക്രമണ സംഭവങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപലപിക്കുകയും ഭീകരവാദികളെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ തെക്കൻ കാശ്മീരിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ജമ്മു കാശ്മീർ ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൈനിക വേഷത്തിലെത്തിയ ഭീകരരാണ് വെടിയുതിർത്തതെന്നും ചിലർ പറയുന്നുണ്ട്. ഭീകരാക്രമണത്തെ തുടർന്ന് ഈ മേഖലയിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് വിവരം. മേഖലയിലേക്ക് കൂടുതൽ സേനാംഗങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ ഹെലികോപ്റ്റർ സംവിധാനങ്ങളും ഇവിടേക്ക് അയച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. സാധാരണ നിലയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഇത്തരത്തിൽ വലിയ ആക്രമണങ്ങൾ നടന്നിട്ടില്ല. വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സമയം കൂടിയാണിത്. അമർനാഥ് ട്രെക്കിംഗ് രജിസ്ട്രേഷനും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ഭീകരരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സേന ആരംഭിച്ചതായി അധികൃതർ അറിയിക്കുകയും മേഖലയിൽ പരിശോധന തുടരുകയുമാണ്.